സിംഗ് ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം കർത്താവിൻ്റെ ഒരു വലിയ സാന്നിധ്യം ഇന്ന് നമ്മളോട് കൂടെയുണ്ട് ഉണ്ട് അവൻ്റെ സാന്നിധ്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ കയറി ചെല്ലുവാനുള്ള ഒരവസരം കർത്താവ് നമുക്ക് നൽകിയിരിക്കുകയാണ് ചില സമയത്ത് നമ്മളൊക്കെ ചിന്തിക്കും കർത്താവിൻ്റെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടിയും ബഹളവും ഭയങ്കര കോലാഹലത്തിൻ്റെ നടുവിലൊക്കെ ആയിരിക്കും എന്നാണ് ചില സമയത്ത് അങ്ങനെ ആകണമെന്നില്ല ചില സമയത്ത് കോലാഹലത്തിൻ്റെ നടുവിലാണ് കാരണം രാജാവ് ഉള്ളിടത്ത് രാജ കോലാഹലം ഉണ്ട് എന്നാണ് ബൈബിൾ പറയുന്നത് അങ്ങനെയെങ്കിൽ രാജ എല്ലാവരുള്ളിടത്തിന് ആ കോലാഹലമുണ്ട് ശരി അങ്ങനെ തന്നെയാണ് എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ എനിക്ക് തോന്നുന്നു ഏലിയാവിനെക്കുറിച്ചാണ് അത് പറഞ്ഞത് ഏലിയാവ് ദൈവത്തെ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആ സാന്നിധ്യം ഒരു വലിയ കൊടുങ്കാറ്റ് പോലെ ഇടിമിന്നൽ പോലെ ഒക്കെ വന്നു അവസാനം അതിലൊന്നിലും അവന് യഹോവയെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നാൽ പെട്ടെന്ന് പെട്ടെന്നൊരു മൃദുസ്വരം അവൻ കേട്ടു അവിടെ അവൻ യഹോവിയെ കണ്ടെത്തി എന്നാണ് നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ചില സമയത്ത് വളരെ ശാന്തമായിട്ട് നമ്മളിപ്പോൾ നയിച്ചു കൊണ്ടുപോകുന്ന ഈ ക്ലാസുകളുടെ ഇടയിൽ കർത്താവിൻ്റെ ഒരു വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട് എത്ര ചേർന്ന് ഒരു ഹാലിലൂടെ പറയും പ്രൈസ് ഗാഡ് കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ഇന്നത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്ന ഒരു കീ സ്പോൺസറാണ് പത്തനംതിട്ടീന്ന് വിൻസെൻ്റ് ആണ് എന്ന് വിൻസെൻ്റിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വിവാഹ വാർഷികമാണ് നടക്കാൻ പോകുന്നത് ഹാപ്പി ആനിവേഴ്സറി ബ്രദർ ദ ആൻഡ് ഫാമിലി കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കൂടുതൽ കൂടുതൽ വർഷങ്ങൾ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ ഒരുമിച്ച് ജീവിക്കുവാനുള്ള കൃപാ സർവ്വശക്തനായി യേശു കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരുടെ ഭവനത്തിൻ്റെ പണി ഇത്രയും വേഗം പൂർത്തിയാക്കുവാൻ അപ്പോൾ തന്നെ മകന് കർത്താവെ എച്ച് ആർ പോസ്റ്റിൽ നല്ലൊരു ജോലി ലഭിക്കുവാൻ ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യവും ദൈവിക സംരക്ഷണവും ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്ന കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ നിങ്ങളാരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഇന്നത്തെ സന്ദേശത്തിന്റെ തലക്കെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ നമുക്ക് ദൈവത്തെ ആരാധിക്കാനായി കയറിച്ചെല്ലാം എന്ന് പറയുന്നത് ലെറ്റ്സ് ഗോ അപ് ടു വർഷിപ് ഗോഡ് എന്ന് പറയുന്നത് കർത്താവിനെ ആരാധിക്കാൻ നമുക്ക് ഒരുമിച്ച് കയറാം വെൽക്കം ബാക്ക് ഇന്നലെ നമ്മളിങ്ങനെ സംസാരിച്ചോണ്ടിരുന്നപ്പോഴും പറഞ്ഞു ദൈവം നമ്മുടെ തല ഉയർത്തുന്നവൻ എല്ലാവരും ഒന്ന് തല പിടിച്ചേ ഇങ്ങനെ ഒന്നിരിക്കാതെ ഇങ്ങനെ നേരെ ഒന്നിരുന്നു യാ തല ഉയർത്തുന്നവൻ ഈ ഓരോ പോസ്റ്ററിനും ശരീരത്തിൻ്റെ പോസ്റ്ററിനും അതിൻ്റെതായ മീനിങ് ഉണ്ട് അതിൻ്റെ ഒരു മെസ്സേജുണ്ട് വല്ലാത്ത രീതിയിൽ ഇങ്ങനെ തല കുമ്പോട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ എന്നെ സഹായിക്കാനും ആരുമില്ല കർത്താവ് പോലും എന്നെ തള്ളിക്കളഞ്ഞു എന്നൊക്കെയുള്ള രീതിയിലൊന്നും നമ്മൾ ഇരിക്കരുത് വിശ്വാസകത്ത് വരുമ്പോൾ പ്രത്യാശ അകത്ത് വരുമ്പോൾ കർത്താവിലുള്ള കോൺഫിഡൻസ് അകത്ത് വരുമ്പോൾ വി ഹാവ് ടു ഹോൾഡ് അവർ ഹെഡ് ഹൈ അതിൻ്റെ കുറച്ച് വചനങ്ങളൊക്കെ ഞാൻ ഇന്നലെ തന്നു ഞാനിനി മറ്റൊരു ഭാഗത്തേക്ക് ഇന്ന് പോവുകയാണ് ഇന്നലത്തെ മിസ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ മിസ് ചെയ്യരുതേ യൂട്യൂബിലുണ്ട് ബ്ലെസിംഗ് ഇവിടെ ആപ്പിളുണ്ട് എന്തിന് പറയുന്ന ഗൂഗിൾ പോഡ്കാസ്റ്റ് ആപ്പിൾ പോഡ്കാസ്റ്റ് തുടങ്ങിയ ഓഡിയോ പ്ലാറ്റ്ഫോമുകളിലുണ്ട് ഒത്തിരി സ്ഥലങ്ങളിൽ ഇത് ലഭ്യമാണ് ഒരു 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 സങ്കീർത്തന ഭാഗം നമുക്കിന്നൊന്ന് നോക്കാം സാം വൺ ഹൺഡ്രഡ് ആൻഡ് ട്വൻറി വൺ ഇന്നലെ ഞാൻ എൻ്റെ ഒരു ആദ്യ വചനം ഞാനൊന്ന് പറഞ്ഞു നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം ബൈബിളിൽ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളുണ്ട് സങ്കീർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ പാട്ടുകൾ ഞാൻ സാധാരണ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ് ബൈബിളിൻ്റെ ഏകദേശം നടുക്കൊരു പാട്ടുപുസ്തകമുണ്ട് ആ പാട്ടുപുസ്തകമാണ് നമ്മൾ ഈ ഇരിക്കുന്ന പുസ്തകങ്ങൾ പോലെ ബ്ലസ്സിങ് ടുഡേയിൽ നിന്ന് പല പ്രാവശ്യം സോങ് ബുക്സ് നമ്മൾ പ്രിന്റ് ചെയ്തിട്ട് ഇപ്പോഴും അവൈലബിളാണ് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ ആ ബ്ലസ്സിങ് ടുഡേ റിസോഴ്സസ് അതിൻ്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇടയ്ക്കിടയ്ക്ക് കാണും വൺ ഫൈവ് സീറോ നൂറ്റി അൻപതിൽ അവസാനിക്കുന്ന നമ്പർ ഈ ഈ നൂറ്റി അൻപത് സോങ്സ് പല കാറ്റഗറി ആയിട്ടൊക്കെ തിരിച്ച് ഒന്നാമത്തെ പുസ്തകം രണ്ടാം പുസ്തകം എന്നൊക്കെ പറഞ്ഞതിലുണ്ട് ഓരോ ഈ പാട്ടിൻ്റെയും പുറകിൽ ചില അനുഭവ പശ്ചാത്തലം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ചില ഇടപെടലുകൾ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന അതുപോലെ തന്നെ പ്രോഫറ്റിക് ആയിട്ടുള്ള ഇതൊക്കെ അതിൽ അടക്കം ചെയ്തിട്ടുണ്ട് നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം എഴുതുന്നതിൻ്റെ പുറകിൽ ഒരു സംഭവമുണ്ട് ഇസ്ര ഇന്നലെ ഞാൻ പറഞ്ഞു ഇസ്രായേൽ ജനത്തെ ദൈവം ഈജിപ്ത് എന്ന അതിശക്തമായ ഭരണകൂടത്തിൽ നിന്നും അതിൻ്റെ വാഴ്ചയിൽ നിന്ന് അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് ആദ്യമേ തന്നെ അവരുടെ ഉദ്ദേശം പറഞ്ഞിരുന്നു എന്തിനാണ് വിടുവിക്കുന്നത് എന്നെ ആരാധിക്കുവാൻ എൻ്റെ ജനത്തെ വിട്ടയേക്കാം ഒരു മെയിൻ പേർപ്പസ് തന്നെ ദൈവത്തെ സ്വതന്ത്രമായി ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് കാരണം ഈ ആരാധനയിലാണ് നറിഷ്മെന്റും ദൈവസാന്നിധ്യത്തിന്റെ പകർച്ചയും ദൈവത്തിൽ നിന്നുള്ള പലതിൻ്റെയും റിലീസും എല്ലാം നടക്കുന്നത് ആരാധനയിലാണ് അങ്ങനെയാണ് ദൈവം മനുഷ്യനെ മെടഞ്ഞിരിക്കുന്നത് മെനഞ്ഞിരിക്കുന്നത് ആരാധിച്ചില്ലെങ്കിൽ പോയി സ്പിരിച്വൽ ബിക്കോസ് വർഷിപ്പ് സ്പിരിച്വൽസ് ഡൗൺ ദ ഓഫ് ഹെവൻ അപ്പൊ ഒരു പേർപ്പസ് എന്തായിരുന്നു ഈ അടിമത്വത്തിൽ കിടക്കുന്നവർക്ക് ആരാധന സ്വാതന്ത്ര്യം ഇല്ല അതുകൊണ്ട് ആരാധന സ്വാതന്ത്ര്യമുള്ളൊരു സ്ഥലത്തേക്ക് സ്വന്തമായി ആരുടെയും കൂച്ചു വിലങ്ങുകളില്ലാതെ ആരാധിക്കുന്ന ഒരു സ്വാതന്ത്ര്യം അവർക്ക് അതിനുവേണ്ടി അവർ മരുഭൂമിയിൽ വന്നപ്പോൾ താൽക്കാലികമായി ഒരു മൊബൈൽ ടെൻറ്റ് അല്ലെങ്കിൽ ടാബറിനാക്കൾ അവർ കൊടുത്തു ഒരു സമാഗമന കൂടാരം അതിനെക്കുറിച്ച് അതിൻ്റെ ഓരോ ഭാഗങ്ങളും അടുത്തൊക്കെ ഞാൻ മോർണിംഗ് ഗ്ലോറിയിൽ വിശദീകരിച്ചിട്ടുണ്ട് ഈ അടുത്തിടെയായി മോർണിംഗ് ഗ്ലോറി കാണാൻ തുടങ്ങിയവർ ഒന്ന് സെർച്ച് ചെയ്താൽ ആയിരത്തിലധികം ഉണ്ട് ഇപ്പോൾ ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരത്തി എഴുപത്തി ആറാമത്തേതാണ് അത്രയും പുറയിലേക്കുണ്ട് പക്ഷേ കീവേഡ്സ് ഒന്ന് സെർച്ച് ചെയ്താൽ ടാബറിനാക്ട് ഭാഗത്ത് അടിച്ചു കൊടുത്താൽ ഒരുപക്ഷെ നിങ്ങൾക്കത് സെർച്ച് ചെയ്തെടുക്കാൻ കഴിയും അങ്ങനെ ഒരു കാലഘട്ടം എന്നാൽ അതിന് ശേഷം കനൽ നാട്ടിലെത്തി ആയ ശേഷം അവർക്ക് ദേവാലയം സ്ഥിരമായ അതുവരെ മൊബൈലായിരുന്നു കനൽ നാട്ടിലെത്തിയ ശേഷം അവര് ആ ജനത ഒരു രാജ്യത്ത് എസ്റ്റാബ്ലിഷ്ഡായി ആ സമയത്ത് ഒരു സ്വന്തമായൊരു ആലയം വേണം അങ്ങനെ ദാവീദ് അൻ്റെ കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചു ഷലോമോൻ പണിതു പിന്നെ നടക്കുന്നത് അത് മോറിയ മലയിലാണിത് പണിയുന്നത് മൗണ്ട് സയൻ അല്ലെങ്കിൽ മോറിയാ മല അവിടെയാണ് അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിക്കാൻ തയ്യാറായത് പക്ഷെ അതൊരു മലയുടെ മുകളിലാണ് ഈ ദേവാലയ ഇരിക്കുന്ന ഒരു മലമുകളിലാണ് അതുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പോവാ കം ലെറ്റ് ദ ലോഡ് ഇൻ ദമ്പിൾ എന്ന് പറയുമ്പോൾ അവർ ഉപയോഗിച്ചിരുന്ന ഒരു വേർഡ് ആണ് ഗോ അപ്പ് നമുക്ക് മുകളിലേക്ക് പോകാം നമുക്ക് മലമുകളിലേക്ക് പോകാം എന്നാണ് ഈ അലയ എന്നതിൻ്റെ അർത്ഥം നമുക്ക് ആരാധിക്കാൻ ലെറ്റ്സ് ലെറ്റ്സ് ഗോ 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 ടു ടു ടെമ്പിൾ അപ്പ് നമുക്ക് മലമുകളിലേക്ക് ദൈവത്തെ ആരാധിക്കാൻ പോകാം അലയ ഇങ്ങനെ ഒരു അലയ ആണ് ഈ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സങ്കീർത്തനം വെച്ചാൽ മലമുകളിലേക്ക് ഞാൻ വീണ്ടും പറഞ്ഞു ഇതുകൂടി മനസ്സിലാക്കുക ഈ ദേവാലയം മൊറിയാ മലയുടെ മുകളിലാണ് പണിയപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ ചുറ്റും കുറേ ആളുകൾ ജീവിക്കുന്നുണ്ട് അവർക്ക് എന്നും ദേവാലയത്തിൽ പോകാം എന്നാൽ ഗലീലിയ ഈ ഗാലിലിയൻ പ്രദേശങ്ങൾ അതിൻ്റെ നോർത്തിലോട്ട് പോകുമ്പോൾ അല്ലെ സൗത്തിലേക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്ക് പലപ്പോഴും വർഷത്തിലൊരിക്കലൊക്കെ ഈ ഭാഗ്യം കിട്ടും അവർ ചെയ്യുന്നത് അയൽക്കൂട്ടങ്ങളിൽ നിന്നും എല്ലാവരും കൂടെ ചേർന്ന് സംഘങ്ങളായി പിൽഗ്രിംസായി ഇന്നും വിശുദ്ധ നാട്ടിലേക്ക് സംഘങ്ങൾ പോകുന്നുണ്ട് ബ്ലസ്സിങ് ടുഡേന്ന് അനേക പ്രാവശ്യം പോയിട്ടുണ്ട് ഒരു ദൈവം അനുവദിച്ചാൽ അടുത്ത വർഷം പോകണമെന്ന് ആഗ്രഹിക്കുന്നു സോ സംഘം സംഘമായി ഈ വിശുദ്ധ സ്ഥലത്തേക്ക് ദേവാലയത്തിലേക്ക് അവർ പോകുന്ന സമയത്ത് പാടുന്നൊരു പാട്ടാണ് അല്ലെങ്കിൽ അതിനുവേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു പാട്ടാണ് നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം ലെറ്റ്സ് ഗോ ടു വർഷിപ് ദ അപ്പോൾ ആ പാട്ടിൽ നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ആകെട്ട് വചനമുള്ളൂ എൻ്റെ മലയാളം നിങ്ങൾക്ക് നിങ്ങളുടെ ബൈബിൾ അല്ലെങ്കിൽ സ്ക്രീനിലൊക്കെ നോക്കാം ഒന്നാമത്തെ വചനം ഇന്നലെ ഞാൻ പറഞ്ഞു ഇന്ന് വീണ്ടും പറയുകയാണ് ഐ ലിഫ്റ്റ് അപ്പ് ഐസ് ടു ദ മൗണ്ടൻസ് വേർ ഡസ് മൈ ഹെൽപ്പ് കം ഫ്രം ഞാൻ എൻ്റെ കണ്ണുപർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു എൻ്റെ സഹായം എവിടെ നിന്ന് വരും ഇന്നലെ ഞാൻ പറഞ്ഞു ഡോണ്ട് ലുക്ക് ഡൗൺ വി ഹാവ് ടു ഓൾവേസ് ലുക്ക് അപ്പ് നമ്മുടെ സഹായം എപ്പോഴും എവിടെ നിന്ന് വരുന്നത് മുകളിൽ നിന്നാണ് വരുന്നത് എന്ന് വെച്ചാൽ ഉയരെ സ്വർഗത്തിൽ നിന്ന് ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്നാണ് നമ്മുടെ നമ്മുടെ സഹായം വരുന്നത് എന്നാൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മനസ്സ് എല്ലായ്പ്പോഴും ആയി ഹെവിയായി ഗ്ലൂമിയായി താഴേക്ക് ഭാരപ്പെട്ട് ഇങ്ങനെ ഇടിഞ്ഞ് ഇടിഞ്ഞ് ഇടിഞ്ഞിടിഞ്ഞ് താഴേക്ക് പോകാൻ സാധ്യതയുണ്ട് നിത്യ ജീവിതത്തിൽ അനുഭവിക്കുന്ന വിവിധ പ്രയാസങ്ങൾ വൈഷമ്യങ്ങൾ ക്രൂരമായ മറ്റുള്ളവരുടെ ചില വാക്കുകൾ ഇടപെടലുകൾ സാഹചര്യങ്ങളൊക്കെ നമ്മളെ വെയിറ്റ് ഇങ്ങനെ ഇട്ടിട്ട് കൊണ്ടുവന്ന് നമ്മളെ താഴേക്ക് ഇരുത്തി കളയാ ആ സമയത്താണ് അലയ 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 എല്ലാവരും എന്ന് പറഞ്ഞാൽ ഗോ ഗോ നമുക്ക് മുകളിലേക്ക് ആൻഡ് വർഷിപ്പ് മീറ്റ് വിത്ത് മേക്കർ ഓഫ് ഹെവൻസ് ആൻഡ് ദി എർത്ത് നമുക്ക് മുകളിലേക്ക് പോയി അവിടെ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ കർത്താവിനെ നമുക്കൊന്ന് ആരാധിക്കാം ഇവിടെ ഒരു കാര്യം എനിക്കൊന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല അന്നത്തെ കാലത്ത് എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ ദൈവം ഉണ്ടായി ഒരു നാട്ടുരാജ്യമാണെങ്കിൽ ഒരു ദൈവം ഞാൻ വളരെ ശ്രദ്ധിക്കണം എല്ലാ ഇടങ്ങളിലും കൊച്ചു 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 രാജ്യങ്ങളാണ് എല്ലാവർക്കും അവരുടേതായ ദൈവങ്ങളുണ്ട് നേഷണൽ ഗോഡ്സ് എന്നാണ് അറിയപ്പെടുന്നത് ഓരോ രാജ്യത്തിനും അവരവരുടെ ദൈവം ഈജിപ്തിലേക്ക് പോയാൽ അവർക്ക് ദൈവം സിറിയയിലേക്ക് പോയാൽ അവർക്ക് ദൈവം ബാബിലോണിലേക്ക് പോയാൽ അവർക്ക് ദൈവം റോമിലേക്ക് പോയാൽ അവർക്ക് ദൈവം ഗ്രീസിലേക്ക് പോയാൽ അവർക്ക് ദൈവം അന്ന് നിലവിലുള്ള രാജ്യങ്ങൾ എന്തായിരുന്നു അതിലൊക്കെ എല്ലാവർക്കും അമൂര്യരാണെങ്കിൽ അവർക്ക് ദൈവം എല്ലാവർക്കും ഫിലിസ്തീർക്ക് ഫിലിസ്തീനയുടെ ദൈവം അതല്ലാതെ ഒരു കോമൺ ഗോഡ് അന്നില്ല ഒരു യൂണിവേഴ്സൽ ഗോഡ് ഇല്ല ആ സമയത്താണ് ഇസ്രായേലിൻ്റെ ദൈവം എല്ലാവരും പറഞ്ഞത് ഇസ്രായേലിൻ്റെ ദൈവം ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത യൂണിവേഴ്സ് ദർ ഹെവൻസ് ആൻഡ് ഒരു വിശ്വാസം വേറെ ഒരു രാജ്യത്തുള്ള ഒരു ദൈവത്തെ കുറിച്ചും ഇല്ല അതെല്ലാം അവരവരുടെ കാര്യം ആ രാജ്യത്തിന്റെ കാര്യം മാത്രം നോക്കുന്ന ഒരു ദൈവം എന്നൊരു സങ്കല്പമാണ് സങ്കല്പമാണ് ഞാൻ വീണ്ടും ഒരു സങ്കല്പമാണ് അവർക്കെല്ലാം ഉണ്ടായിരുന്നത് എന്നാൽ ഇസ്രായേൽ പറയുന്നത് അങ്ങനെയല്ല ഞങ്ങളുടെ ദൈവമാണ് സർവപ്രപഞ്ചത്തിന്റെ നിർമ്മാതാവായ സത്യദൈവം ഈ അവകാശവാദം കൂടി കേട്ട് കഴിയുമ്പോൾ മറ്റുള്ള എല്ലാ നാട്ടുരാജ്യങ്ങൾക്കും ഇവരോട് ഒരു ദേഷ്യം വരികയാണ് രണ്ട് രീതിയിലാണ് അത് കാണേണ്ടത് ഇസ്രായേലിന്റെ ദൈവമാണ് സർവപ്രപഞ്ചത്തിന്റെ ദൈവം തിരിച്ചു ചിന്തിച്ച് സർവപ്രപഞ്ചത്തിന്റെ ദൈവമാണ് ഇസ്രായേലിന്റെ ദൈവം വ ഈ രണ്ട് രീതിയിലുമുള്ള ഭയങ്കരമായ ഒരു യാഥാർത്ഥ്യവും സത്യവും അതുകൊണ്ട് ഇവർക്ക് വലിയ പ്രിവിലേജസും ഉണ്ട് ഇവർക്ക് ഒത്തിരി ശത്രുക്കളിൽ നിന്നുള്ള ആക്രമണമുണ്ട് എന്നെ കാണട്ടെ അതുകൊണ്ടാണ് ഒത്തിരി സ്ഥലങ്ങളിൽ ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന് സകലരും അറിയും ജീവനുള്ളൊരു ദൈവം ഇസ്രായേലിൽ ഉണ്ടെന്ന് സകലജാതികളും അറിയും ഇതിങ്ങനെ ആവർത്തിച്ച് പറയാൻ കാര്യം ഇതാണ് ഇസ്രായലിൻ്റെ ദൈവമാണ് യൂണിവേഴ്സിൻ്റെ ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് ഉണ്ടാക്കിയവനാണ് ഇസ്രായേലിൻ്റെ ദൈവം സോ ഇതൊരു ലിബറേറ്റിംഗ് ട്രൂത്താണ് ുള്ളവർക്കൊക്കെ ഒരു അഭിമാനം ഞങ്ങളുടെ ദൈവമാണ് സകല സങ്കല്പങ്ങൾക്കും അപ്പുറത്ത് യഥവാന അല്ലെങ്കിൽ യാഥാർത്ഥ്യമായ സത്യത്തിലുള്ള ദൈവം എന്ന ഒരു വെളിപ്പാടാണ് ഓഹ് അവർക്കൊരു ഭയങ്കര സോ യുദ്ധം വന്നാലും എന്നാ വന്നാലും അവരുടെ ദൈവങ്ങളൊക്കെ മിഥ്യാമൂർത്തികളും സങ്കല്പങ്ങളുമാണ് ഞങ്ങളുടെ ദൈവം ഒറിജിനൽ ഏ ആ ഒരു അഭിമാനമാണ് ഇന്നും നമുക്കുണ്ടാകേണ്ടത് നമ്മുടെ ദൈവം സത്യദൈവം ഏക സത്യ ദൈവം നമ്മുടെ ദൈവമാണെന്നുള്ള ഉത്തമ ബോധ്യമാണ് അവനെ അലയ അവനെ ആരാധിക്കാം നമുക്ക് പോകാം സോ അടുത്തത് മൈ ഹെൽപ് കംസ് ഫ്രോം ദ ലോർഡ് മേക്കർ ഓഫ് ഹെവൻസ് ഹെവൻഡ് ചുരുക്കി പറഞ്ഞാൽ ഐ ഹാവ് ദ സുപ്രീം ഹെൽപ്പ് വലിയ സഹായം എനിക്കാണുള്ളത് ബിക്കോസ് ഞങ്ങളുടെ ദൈവത്തിൻ്റെ ഒരു ദൈവമില്ല അവൻ കർത്താതി കർത്താവ് അവൻ രാജാധി രാജാവ് ഹിസ് എ സുപ്രീം ബീയിങ് സോ ഫ്രം ദുപ്രീം ബീയിങ് ഐ ഹാവ് എ സുപ്രീം ഹെൽപ്പ് ഓഹ് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടേ ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ നിന്റെ ദൈവം സാക്ഷാൽ ദൈവം സകല ദൈവ ദൈവസങ്കല്പങ്ങളുടെ മുകളിലുള്ള മുകളിലുള്ള ജീവനുള്ള ദൈവം ഇതറിയാമെങ്കിൽ പറയാം എൻ്റെ സഹായം ആകാശം ഭൂമി ഉണ്ടാക്കിയ കർത്താവിലെന്ന് പറഞ്ഞു ഇനി വേഗത്തിൽ പോവാം ഹി വിൽ നോട്ട് ലെറ്റ് യു ഫുട് സ്ലിപ്പ് അവൻ നിൻ്റെ കാല് വഴുതാൻ സമ്മതിക്കുകയില്ല സോ ഒന്നാമത് മല മുകളിലേക്കാണല്ലോ കയറ്റം പോകുന്ന സമയത്ത് എങ്ങാനും കാല് വഴുതാ ഉരുണ്ടുരുണ്ട് ഉരുണ്ടാഴേ കിടക്കും ദൈവത്തെ ആരാധിക്കാൻ പോയിട്ട് ആ വന്ന് കിടക്കുന്നു എന്ന് ആളുകൾ പറയും പക്ഷെ അവൻ കാല്ഴുതാൻ സമ്മതിക്കില്ല സോ ഇൻ ദ ജേർണി ഓഫ് ലൈഫ് ഓൾസോ നമ്മുടെ ജീവിതമാകുന്ന ജീവിതയാത്രയിലും കാല് വഴുതി വീണ് തകരാൻ കർത്താവ് സമ്മതിക്കില്ല കാരണം എന്താ അലയ ഞാൻ അങ്ങോട്ട് പോക മുകളിലേക്കുള്ളൊരു യാത്രയിലാണ് അടുത്തത് ഹി ഹു വാച്ച് ഓവർ യു വിൽ നോട്ട് സ്ലാംബോ നോൾ സ്ലീപ്പ് നിന്നെ ഇസ്രായേലിൻ്റെ പരിപാലകൻ നിന്നെ പരിപാലിക്കുന്നവൻ ഉറങ്ങുകയില്ല മയങ്ങുകയില്ല ഉറക്കം തൂങ്ങുകയുമില്ല അതിൻ്റെ അർത്ഥം ഹീസ് മൈ പെർഫെക്റ്റ് സെന്റിനൽ എൻ്റെ പരിപൂർണതയുള്ള പൂർണ്ണതയുള്ള പാറാവുകാരൻ എൻ്റെ ദൈവമാണ് എന്നെ നോ ഹേ അതിനു കിട്ടും നമ്മൾ നോക്കാനൊരാളുണ്ട് കേട്ടോ ആരും പറയും വിധവന്മാർ അതുപോലെ വീട്ടിൽ ആണും തോണും എന്നൊക്കെ പറയുന്ന ഭർത്താവില്ല അല്ലെങ്കിൽ ആ മക്കളില്ല സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട് കുടുംബനാഥൻ മരിച്ചു ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴും ഒരു ചിന്തയുണ്ട് ഒരു ഒരു ആണ് ഒരാണായിട്ടൊരാള് ഞങ്ങളുടെ വീട്ടിലില്ലല്ലോ ഉണ്ടെന്നേ ആരാ പറഞ്ഞില്ലെന്ന് ആരാണില്ലെന്ന് പറഞ്ഞത് പുരുഷത്വമുള്ള ഭയങ്കരനായ ദൈവം നിന്റെ വീട്ടിലുണ്ട് ഇതൊക്കെ വിശ്വസിക്കണം മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യണം വിശ്വാസത്താലാണ് അവനെ അവനെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത് അപ്പോൾ എല്ലാവരും ഉറങ്ങുമ്പോൾ ഗേറ്റിൽ വാച്ച്മാൻ ഉറങ്ങുമ്പോൾ സിറ്റിയെ കാക്കേണ്ട പോലീസുകാർ ഉറങ്ങുമ്പോൾ രാജ്യത്തെ കാക്കേണ്ട പട്ടാളക്കാർ ഉറങ്ങുമ്പോൾ ഉറങ്ങാത്ത ഒരു ദൈവം നിന്നെ കാത്തിരിപ്പുണ്ട് നിനക്ക് കാവലായുണ്ട് ദ ലോഡ് ഈസ് എ ഷെയ്ഡ് അറ്റ് യുവർ റൈറ്റ് ഹാൻഡ് അവൻ നിൻ്റെ വലത് ഭാഗത്ത് നിനക്ക് തണൽ വലത് ഭാഗത്ത് തന്നെ നിന്നിട്ട് നിനക്കൊരു തണലായി അവനിങ്ങനെ നിൽക്കുകയാണ് ആ തണലിലാണ് നീ ജീവിക്കുന്നത് അവിടെ പറയാൻ കാരണം വെച്ചാൽ ഇങ്ങനെ മുകളിലേക്കുള്ള ആ യാത്ര ചില സമയത്ത് ഭയങ്കരമായ വെയിലും ചൂടും ഒക്കെ ആയിരിക്കാം അന്ന് മാത്രമല്ല ആ കയറ്റത്തിൽ തളർന്നു പോകാം പക്ഷേ കർത്താവ് തന്നെ ഒരു വലിയ തണലായി നിഴലായി വന്ന് മറഞ്ഞ്ഞ് നിൽക്കുക സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ തുടക്കത്തിൽ അത്തുന്നതിൻ്റെ മറവിൽ വസിക്കുകയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നുണ്ട് സോ അവൻ്റെ ഒരു തണലിലാണ് ഞാൻ ജീവിക്കുന്നത് വേറെ ആരും ഞങ്ങൾക്കില്ല ബ്രദറെ എന്നൊന്നും ആരും പറയരുത് ഉണ്ട് അവൻ്റെ തണലിലാണ് നീ ജീവിക്കുന്നത് അടുത്തത് ദ സൺ വിൽ നോട്ട് ഹാം ബൈ ഡേ ഹാം യു ബൈ ഡേ നോട്ട് ദ മൂൺ ബൈ നൈറ്റ് പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കയില്ല എന്ന് പറയുന്നുണ്ട് ഇത് ഒരു ബാധയുണ്ട് സണ്ണിനൊരു ബാധ ഈ സൂര്യനും ചന്ദ്രനും ബാധയുണ്ടെന്നറിയാമോ അഥവാ സൂര്യാഘാതമേറ്റു ഇത്ര പേർക്ക് പൊള്ളലേറ്റു അല്ലെങ്കിൽ സൺസ്ട്രോക്ക് ഒന്നും കേൾക്കാറുണ്ടല്ലോ അതുപോലെ ലുണാറ്റിക് പ്രോബ്ലംസ് എന്ന് വെച്ചാൽ ചന്ദ്ര രോഗം എന്ന് തന്നെ ബൈബിളിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് ചന്ദ്ര രോഗം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ ഇൻഫ്ലുവൻസ് വരുന്ന രോഗം എന്നാണ് വിശ്വസിക്കപ്പെട്ടിരുന്നത് ലുണാറ്റിക്സ് എന്ന് പറഞ്ഞാൽ മെന്റലി ഇല്ലായിട്ടുള്ള ആളുകളെയാണ് പറയുന്നത് മാനസിക വിഭ്ര വിഭ്രാന്തി ഒക്കെ വരും ഈ ലുണാറ്റിക് ഇൻഫ്ലുവൻസ് വരുമ്പോൾ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത് സോ ചന്ദ്രനും സൂര്യനും ബാധയുണ്ട് ഇതൊന്നും തന്നെ നിന്നെ ബാധിക്കില്ല രാത്രി ചന്ദ്രനോ പകൽ സൂര്യനോ നിന്നെ ബാധിക്കാതെ വണ്ണം അതായത് സൺസ്ട്രക്ക് ആവാതെ മൂൺ സ്ട്രക്ക് ആകാതെ കർത്താവ് നിന്നെ പരിപാലിക്കും അടുത്തത് കേട്ടോണേ ദ ലോഡ് വിൽ കീപ് യു ഫ്രം ഓൾ ഹാം അവൻ നിന്നെ സകല കഷ്ടതകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പരിപാലിക്കും എന്ന് പറഞ്ഞ ഒരു ഫുൾ കവറേജ് സേഫ്റ്റി കർത്താവ് നിനക്ക് തരും അവൻ നിന്റെ പരിപാലകനാണ് അടുത്തത് ിൽ വാച്ച് ഓവർ യു ആർ കമ്മിങ് ഗമനത്തെയും ആഗമനത്തെയും ഇന്ന് മുതൽ എന്നേക്കും പരിപാലിക്കും എന്ന് വെച്ചാൽ ഇൻ യു ജേസ് യു വിൽ റിസീവ് എ ജേർണി മേസി എല്ലാ യാത്രകളിലും അവന്റെ കരുണയും കാവലും നടത്തിപ്പും നിനക്ക് ഇത് ഞാൻ പറയുമ്പോൾ ചുമ്മാ ഒരു സങ്കീർത്തനം വ്യാഖ്യാനിക്കുകയെല്ലാം നിങ്ങളെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതാണ് ഞാൻ വിളിച്ചു പറയുന്നത് ഇതൊക്കെ ഒന്ന് വിശ്വസിക്കാമോ ഹേയ് ഒന്ന് വിശ്വസിക്കാമോ വാവ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യു ആർ ഇൻ അലയ നിന്റെ യാത്ര മുകളിലേക്കാണ് നീതിമാന്റെ ഗതി മേലോട്ടാകുന്നു അല്ലെങ്കിൽ നീതിമാന്റെ യാത്ര മുകളിലേക്കാവുന്നു അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളുടെ യാത്ര മുകളിലേക്കാവുന്നു നമുക്ക് സ്വർഗത്തിലൊരു ഉണ്ടെന്നും അവിടെ നിന്ന് കർത്താവ് രക്ഷിതാവായി വരുമെന്നും നാം കാത്തിരിക്കുന്നു എവിടെ നിന്ന് മോളെ താഴെന്നല്ല വെളിപ്പാട് പുസ്തകത്തിൽ താഴെ നിന്നും വെള്ളത്തിൽ നിന്നും സമുദ്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മൃഗങ്ങളൊക്കെ കയറി വരുന്ന രംഗ എന്നാൽ നമ്മുടെ കർത്താവ് ഒരിക്കലും വരുന്നത് കീഴെ നിന്നല്ല താഴെ നിന്നല്ല അവൻ താഴ്വരയിൽ നിന്നല്ല കയറി വരുന്നത് പിന്നെ ഇവിടെ മുകളിൽ നിന്ന് സ്വർഗാദി സ്വർഗത്തിൽ നിന്നും അവൻ ഇറങ്ങി വരികയാണ് ചെയ്യുന്നത് സോ യു കണക്ഷൻ ഈസ് അപ്പോൾ എല്ലാവരും പറഞ്ഞ അലയ എന്ന് വെച്ചാൽ ലെറ്റ്സ് ഗോ അപ്പ് നമുക്ക് മുകളിലേക്ക് പോകാം ക്രിസ്തീയ ജീവിതം വിശ്വാസ ജീവിതം കർത്താവിനോടു കൂടെയുള്ള ജീവിതം ഒക്കെ എന്താണ് മുകളിലേക്കുള്ളൊരു യാത്രയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും നമുക്ക് ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം ദൈവവചനം നിങ്ങളോട് ഇടപെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എല്ലാവരും ചേർന്ന് പറഞ്ഞേ അല്ലയാർത്താവ് എത്ര വലിയവനാണ് കർത്താവ് വിടുവിക്കുന്നവനാണ് നമ്മുടെ കാര്യങ്ങൾ കൈകളൊന്ന് സ്ക്രീനിലേക്ക് നീട്ടി പിടിക്കാൻ കർത്താപെ ജനങ്ങളെ തിരുനാമത്തിൽ ഞാനിപ്പോൾ അനുഗ്രഹിക്കുന്നു ദൈവകൃപ എല്ലാവരിലും വ്യാപരിക്കട്ടെ രോഗികളെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഇവൻ കിടപ്പ് രോഗികളെ യേശുവിൻ്റെ കൈ പിടിച്ചെഴുന്നിട്ട് പോട്ടെ എല്ലാ മാസവും ഏകദേശം എല്ലാ മാസവും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്നു അതുപോലെ ഡ്രിപ്പ് ഇടുന്നു ഇഞ്ചക്ഷനുകൾ കൊടുക്കുന്നു തിരിച്ചു കൊണ്ടുവരുന്നു വീണ്ടും മിക്കവാറും ഇങ്ങനെ പീരിയോഡി ആയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലൈസേഷൻ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സന്ദർശനമുള്ള ചിലരുടെ പാറ്റേൺ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്യുകയാണ് ആ രോഗങ്ങളെന്നും ജനം പുറത്തു വരട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് അതുപോലെ ഗിഡിന് സ്ഥലചുറ്റുന്നത് പോലെ എല്ലാം കറങ്ങുന്നത് പോലെ തോന്നുന്ന അനുഭവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ താങ്ക് യു മാസ്റ്റർ ലിവർ സംബന്ധമായ കരൾ സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ ഫൈൽസ് രോഗം സൗഖ്യമാകട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് ബുദ്ധിമുട്ടായി ശരീരത്തിലുള്ള രോഗങ്ങളും മറ്റ് ചില തകരാറുകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ നിങ്ങൾ അത്ഭുതങ്ങളിൽ കർത്താവിൽ വിശ്വസിക്കുന്നെങ്കിൽ കൈനീട്ടി സ്വീകരിക്കുക യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതലുകൾ എല്ലാവരിലും ഉണ്ടാകട്ടെ കർത്താവിന് ഈ പ്രാർത്ഥന പ്രാർത്ഥനഘട്ടതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ അമയൻ എനിക്കറിയാം നിങ്ങളുടെ എല്ലാ വിഷയങ്ങളൊന്നും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമെങ്കിൽ പ്രെയർ ലൈനിൽ നിങ്ങൾക്ക് വിളിക്കാം മാത്രമല്ല ബ്ലസ്സിംഗ് ടു ഡി ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം കർത്താവെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ സീറ്റ് മാറണം